പഴയ വീടുകൾ രൂപത്തിലും ഭാവത്തിലും മാറ്റം വരുത്തി പുതിയ വീടുകളെ പോലെ സൗകര്യത്തിൻ്റെ കാര്യത്തിലും ഭംഗിയുടെ കാര്യത്തിലും കൂടുതൽ മെച്ചപ്പെടുത്തി റിനോവേറ്റ് ചെയ്യുന്ന രീതി വളരെ പ്രചാരത്തിലുണ്ടല്ലോ. അത്തരത്തിൽ വീടുകൾ റിനോവേറ്റ് ചെയ്യുമ്പോൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ആവശ്യാനുസരണം ബീമുകൾ ഉണ്ടാകില്ല എന്നുള്ളത്. പഴയ വീടുകൾക്ക് റൂമുകളും പൂമുഖങ്ങളും അടുക്കളയൊക്കെ ആവശ്യാനുസരണം വലിപ്പമില്ലാത്തത് കാരണമായിരിക്കും നമ്മൾ റിനോവേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചില ചുമരുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി സ്ഥാപിക്കേണ്ടി വരും. ആ സമയത്ത് ബീമുകളില്ലാത്തത് കൊണ്ട് നമ്മുടെ പദ്ധതി അവതാളത്തിലാകാതിരിക്കാൻ വേണ്ടി ഒരു ബദൽ സംവിധാനം എന്നുള്ള നിലയ്ക്ക് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് സി ചാനലുകൾ ഉപയോഗിച്ച് ബീമുകൾ നിർമ്മിക്കുക എന്നുള്ളത്. സി ചാനലുകളും ഐ സെക്ഷനുകളെല്ലാം ഉപയോഗിച്ച് ബീമുകൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്. പ്രധാനമായും നമ്മൾ പരിഗണിക്കേണ്ടത് ഏത് I section തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. സാധാരണയായി അതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു മാർഗം ഇതിൻ്റെ സ്പാനിനനുസരിച്ച്, രണ്ട് ചുമരുകൾ തമ്മിലുള്ള അകലത്തിനനുസരിച്ച് നമ്മൾ ഐ സെക്ഷനുകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഏകദേശം ഒരു നാല് മീറ്ററിൽ താഴെ ആണ് നമ്മുടെ സ്പാൻ ഉള്ളത് എങ്കിൽ ഒരു എട്ട് ഇഞ്ച് I section മതിയായിരിക്കും. അതൊരു നാല് മീറ്ററിൽ കൂടുതൽ നമുക്ക് സ്പാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പത്തിഞ്ച് I section ഉപയോഗിക്കണം. ഒരു ആറ് മീറ്ററോളം, ആറ് മീറ്ററിൽ കൂടുതലെല്ലാം നമുക്ക് സ്പാൻ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പന്ത്രണ്ട് ഇഞ്ച് I സെക്ഷനുകൾ ഉപയോഗിച്ച് നമ്മൾ ബീമുകൾ ഉണ്ടാക്കാം. ഐ സെക്ഷൻ്റെ രണ്ടറ്റവും പിടിപ്പിക്കുന്നത് നമ്മുടെ ലിൻഡലിലായിരിക്കണം. അതിനുവേണ്ടി ലിൻഡലും നമ്മുടെ സ്ലാബും തമ്മിലുള്ള അകലം സി സെക്ഷനുകൾ ഉപയോഗിച്ച് ബോക്സ് പോലെ പില്ലർ ഉണ്ടാക്കി അതിൻ്റെ മുകളിൽ വേണം നമ്മുടെ I section വെക്കാൻ വേണ്ടി. ഈ പില്ലറുകൾ നല്ല ടൈറ്റായി അടിച്ചു കയറ്റണം. നമ്മുടെ I section സ്ലാബിലേക്ക് ജാമായി നിൽക്കുന്നതിന് വേണ്ടി നന്നായിട്ട് ജാമായി നിൽക്കേണ്ടതുണ്ട്. എന്നാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലം ഈ ഐ സെക്ഷനിൽ നിന്ന് കിട്ടുകയുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ജാക്കി മുട്ടുകൾ, കോൺക്രീറ്റിന് ഉപയോഗിക്കുന്ന ജാക്കി മുട്ടുകൾ ഉപയോഗിക്കാം. ഇവിടെ നമ്മൾ ചെയ്യുന്ന ഒരു ബീം വർക്കിൽ ഏകദേശം ഒരു അഞ്ചടിയോളം വീതിയിൽ കോൺക്രീറ്റ് ബീം ഓൾറെഡി ഉണ്ട്. അതിൻ്റെ ബാക്കിയുള്ള ഒരു പന്ത്രണ്ട് അടിയോളം നീളത്തിലുള്ള സ്പേസിലേക്കാണ് നമുക്ക് ഈ I section നിർത്തേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ സ്ലാബും നമ്മുടെ ഐ സെക്ഷനും തമ്മിൽ ഏകദേശം പത്തിഞ്ചോളം ഹൈറ്റ് വ്യത്യാസമുണ്ട്. അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്ലാബിൻ്റെ താഴെ നാലിഞ്ച് സി ചാനലിൽ വെച്ചിട്ട് അതിനെ ഈ ഐ സെക്ഷനിലേക്ക് ഇടയിൽ പാക്കിംഗ് പീസുകൾ കൊടുത്ത് ടൈറ്റാക്കി നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. സാധാരണയായി കോൺക്രീറ്റ് ഓവർ ബീമുകൾ കൊടുത്തില്ലാണ് ഈ ബീമില്ലാത്തതിൻ്റെ പ്രശ്നം സാധാരണയായി സോൾവ് ചെയ്യുന്നത്. ഈ തരത്തിൽ ഐ സെക്ഷനുകൾ ഉപയോഗിച്ച് നമ്മൾ ബീമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ കോൺക്രീറ്റ് ഓവർ ബീമിനേക്കാൾ കൂടുതൽ സ്ട്രെങ്ത്തും അതോടൊപ്പം തന്നെ ഈ ഐ സെക്ഷനുകൾ ഇരുമ്പ് മെറ്റീരിയൽ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല റീസെയിൽ വാല്യൂവും. പ്രിയമുള്ളവരെ, ഇൻഡസ്ട്രിയൽ മേഖലയിലെ വൈവിധ്യങ്ങളായ നിർമ്മാണ രീതികൾ പരിചയപ്പെടുന്നതിനു വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ industrial works A to Z എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.